فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسألونك عن الأهلة قل هي مواقيت للناس والحج وليس البر بأن تأتوا البيوت من ظهورها ولكن البر من اتقى وأتوا البيوت من أبوابها واتقوا الله لعلكم تفلحون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഗുണകാംക്ഷപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സാലിഹ്യങ്ങളായ ദാസന്മാരിൽ ദാസിമാരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹിജ്റ 1447 ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. മുഹറം മാസം എന്ന് പറയുന്നത് പവിത്രമാക്കപ്പെട്ട ഒരു മാസം എന്നതിനേക്കാൾ അതൊരു പുതിയ വർഷത്തിൻ്റെ ആരംഭമാണ്. അഥവാ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം ദുൽഹിജ്ജ അവസാനിക്കുന്നതോടെ കടന്നു പോവുകയാണ്. ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ അഥവാ ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നത്, എന്തുമാത്രം നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ കർമ്മങ്ങളെക്കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു ചോദ്യമാണ്. എൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ കർമ്മ പദ്ധതികൾ, കഴിഞ്ഞ ഒരു വർഷത്തെ എൻ്റെ കർമാവിഷ്കാരങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊക്കെയും സ്വീകരിക്കപ്പെട്ടുവോ? അല്ലെങ്കിൽ അതൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി സമർപ്പിക്കാൻ നമ്മുടെ പക്കൽ ഏതൊക്കെ കർമ്മങ്ങളുണ്ട് എന്നുള്ളത് ഈ ഒരവസരത്തിൽ ഒരു പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ വ്യക്തിപരമായ തികച്ചും വ്യക്തിതലത്തിൽ നാം ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. മനുഷ്യ, നീ എന്നെ കാണാൻ വേണ്ടി പരലോകത്തേക്ക് മഹ്ശറിലേക്ക് വരുമ്പോൾ നിന്റെ വിചാരണ നാളിനെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്റെ കർമ്മങ്ങൾ കുടഞ്ഞിട്ട് അതിനെ ഇഴകീറായി പരിശോധിക്കുന്നതിനു വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നീ നിൽക്കുന്ന സന്ദർഭത്തിൽ നിന്റെ കൈവശം നിനക്ക് വേണ്ടി എത്രയുണ്ട് എന്ന ആലോചന വളരെ പ്രധാനപ്പെട്ടതാണ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാ, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. അള്ളാഹുവിനെ കാണാൻ പോകുമ്പോൾ ഓരോരുത്തരും കയ്യിൽ എന്താണുള്ളത് എന്ന് ഇരുത്തി ആലോചിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ മനുഷ്യരെ വിളിച്ചുകൊണ്ട് അള്ളാഹു അഭിസംബോധന ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു വർഷം ഞാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്, ഒരുപാട് വ്യത്യസ്തങ്ങളായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പടച്ചവനെ, ഇതിലെല്ലാം ഈ കർമ്മങ്ങളൊക്കെയും ഞാൻ ഒരു കൂട്ടി വയ്ക്കുമ്പോഴും ഇതിൽ നിന്ന് സ്വീകാര്യമായ എന്തെങ്കിലും എൻ്റെ അക്കൗണ്ടിലുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ആലോചന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ഒരു വർഷം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, എൻ്റെ ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് പദ്ധതികൾ, ഇതിൽ ഏത് പദ്ധതിയാണ്, ഏത് ബന്ധമാണ്, ഏത് അനുഭവമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ എനിക്ക് ഉയർത്തിക്കാണിക്കുവാൻ കഴിയുക? ഞാൻ എൻ്റെ മാതാപിതാക്കളുമായുള്ള ബന്ധം, മാതാപിതാക്കളെ സന്ദർശിക്കുന്നതിനു വേണ്ടി, അവരെ കാണുന്നതിനു വേണ്ടി ഞാൻ അവരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൽ ഏത് നിമിഷമാണ് എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മാതാപിതാക്കളുടെ കാര്യത്തിൽ അള്ളാഹുവെ ഇന്ന കാര്യം അവരുടെ വിഷയത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റി എന്ന് ആത്മാർത്ഥമായി കഴിഞ്ഞ ഒരു വർഷത്തെ മാതാപിതാക്കളുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നമുക്ക് അള്ളാഹുവിലേക്ക് ഉയർത്തിക്കാണിക്കാൻ ഏത് നിമിഷമാണ് നമ്മുടെ പ്രവർത്തനങ്ങളിലുള്ളത് എന്നത് ആലോചിക്കേണ്ടതാണ്. മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു. മക്കൾക്ക് പേരിടുന്നത് മുതൽ, നമ്മുടെ സന്താനങ്ങൾക്ക് പേരിടുന്നത് മുതൽ അവരുടെ വളർച്ചയുടെ ഓരോ നിമിഷങ്ങളിലും നമ്മളവരുടെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്ത കർമ്മങ്ങളിൽ എന്തിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ ഏതിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് അഭിമാനിക്കാൻ കഴിയുക? കഴിഞ്ഞ ഒരു വർഷത്തെ എൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട കർമ്മ പദ്ധതികളിൽ ഞാൻ എവിടെ നിൽക്കുന്നു, റബ്ബിൻ്റെ മുമ്പിൽ എനിക്ക് മേന്മയായി കാണിക്കാൻ എന്തുണ്ട് എന്നത് വളരെ പ്രസക്തമായ പുതിയ കാലത്തെ ആലോചനയാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്ത കർമ്മങ്ങളിൽ ഏത് കർമ്മത്തിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിയുക?
ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ ചങ്ങാതിമാർ, എൻ്റെ കൂട്ടുകാർ, ഏത് കൂട്ടുകെട്ടിനെ വെച്ചുകൊണ്ടായിരിക്കും, ഏത് തരത്തിലുള്ള ബന്ധം വെച്ചിട്ടായിരിക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് അഭിമാനിക്കാൻ കഴിയുക എന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുൽഹജ്ജിൻ്റെ അവസാന ദിനത്തോടുകൂടി കഴിഞ്ഞു പോകുന്ന ആ ഒരു വർഷത്തെ വിലയിരുത്തലുകളിൽ ഏറ്റവും ഇദംപ്രഥമമായി ഇടം പിടിക്കേണ്ടുന്ന ആലോചനാ വിഷയമാണ്. വ്യക്തിപരമായി ഒരു ഭാഗത്തുകൂടി അങ്ങനെ ഒരു ആത്മവിചിന്തനത്തിന് നമ്മൾ വിധേയമാക്കുമ്പോഴും മുസ്ലിം ഉമ്മത്ത് എന്ന അർത്ഥത്തിൽ, മുസ്ലിം സമുദായം എന്ന അർത്ഥത്തിൽ സാമുദായികമായിക്കൊണ്ടുള്ള ഒരു വിലയിരുത്തലിലേക്ക് മുസ്ലിം ഉമ്മത്ത് കഴിഞ്ഞ വർഷം എവിടെയായിരുന്നു, ഏത് മേഖലകളെ സ്പർശിച്ചുകൊണ്ടായിരുന്നു മുസ്ലിം ഉമ്മത്ത് ഈ ഭൂമിലോകത്തുണ്ടായിരുന്നത് എന്ന ആലോചനയും പ്രസക്തമാണ്. സാമൂഹികമായി, രാഷ്ട്രീയമായി മുസ്ലിം സമുദായം എന്തെല്ലാം മേന്മകൾ, നേട്ടങ്ങൾ കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞു, ഉമ്മത്ത് എന്ന അർത്ഥത്തിൽ, ഉമ്മത്തിൽ ഒരു വ്യക്തി എന്ന അർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഭാവിയെക്കുറിച്ച്, അതിൻ്റെ ഭൂതത്തെക്കുറിച്ച്, കഴിഞ്ഞ വർഷക്കാലയളവിലെ അതിൻ്റെ നടപ്പ് രീതികളെക്കുറിച്ചും നമ്മുടെ ചർച്ചയിൽ വരേണ്ടുന്ന വിഷയമാണ്. മുസ്ലിം സമുദായം പ്രധാനമായും രണ്ട് കാര്യങ്ങളിലായിരുന്നു ഈ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്നത്. ഒന്നാമത്തേത്, മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷം അഭിമാനിക്കാവുന്ന കാര്യങ്ങളാണ്. ഒന്ന്, മുസ്ലിം സമുദായം പ്രതിസന്ധികളുടെ പാറക്കെട്ടുകൾക്ക് മുന്നിൽ തളരാതെ ഉറച്ചു നിന്നു എന്ന ആത്മവിശ്വാസം ഒരുപക്ഷെ ഈ കഴിഞ്ഞ വർഷക്കാലയളവിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. പ്രതിസന്ധികൾ ഓരോന്നോരോന്നായി അതിൻ്റെ ചരട് മുറിച്ച്, ചരടുകൾ അത് അഴിച്ചുവിട്ട് അതിലെ മുത്തുമണികൾ വരുന്നത് പോലെ പ്രതിസന്ധികൾ മുസ്ലിം ഉമ്മത്തിലേക്ക് വേലിയേറ്റം സൃഷ്ടിച്ചപ്പോഴും ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ പക്വമായ നിലപാട് മുസ്ലിം ഉമ്മത്ത് പല വിഷയങ്ങളിലും എടുത്തു. വഖഫുമായി ബന്ധപ്പെട്ട മുസ്ലിം ഉമ്മത്തിൻ്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന വഖഫുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയിൽ, പ്രശ്നങ്ങളിൽ വഖഫ് ബില്ല് പാർലമെന്റിൽ പാസ്സാക്കപ്പെട്ടു. ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു നിന്നത് ഏറ്റവും സുപ്രധാനകരമായ ആഹ്ലാദകരമായ മുഹൂർത്തമായിരുന്നു എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ദേശീയ അടിസ്ഥാനത്തിൽ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് പോലെയുള്ള സംഘടനകൾ മുസ്ലിം സമുദായത്തിലെ സംഘടനകളെ മുഴുവൻ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനപാത യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന മുസ്ലിം സമൂഹത്തെ ഏറ്റവും ഹൃദ്യമായി പ്രതിനിധാനം ചെയ്ത ഒരു സംഘടന എന്ന നിലയിൽ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിൻ്റെ പേര് അത് പ്രസക്തമാണ്. നിരന്തരമായി മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ, അതിനെതിരെയുള്ള പ്രതിസന്ധികൾക്ക് മുമ്പിൽ നിയമപരമായി വളരെ കൃത്യമായി സമരരംഗത്തുള്ള ഒരു സംഘടനയാണ് ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ്. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒന്നും ഇതിൽ നിന്നൊഴിവല്ല.
ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉമ്മത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ പതറാതെ ഇരുന്നു എന്നത് കഴിഞ്ഞ ഒരു വർഷത്തെ മുസ്ലിം സമുദായത്തിൻ്റെ സാമുദായികമായ വിലയിരുത്തലിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, മുസ്ലിം ഉമ്മത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം സമുദായം നേടിയെടുത്തിട്ടുള്ള മുമ്പൊന്നും നേടിയെടുക്കാത്ത ഇസ്രയേൽ വിരുദ്ധ മനോഭാവം മുസ്ലിം ഉമ്മത്തിൽ സൃഷ്ടിക്കപ്പെടാൻ ഈ കഴിഞ്ഞ വർഷം വലിയൊരളവിൽ സാധിച്ചു. അതിനെ ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രയേൽ വിരുദ്ധതയും ഫലസ്തീൻ അനുകൂല മനസ്സും മുസ്ലിം ഉമ്മത്തിലെ ഓരോ കൊച്ചു കുട്ടികൾക്കിടയിൽ പോലും ബിസ്ക്കറ്റ് വാങ്ങിക്കുമ്പോൾ, വീട്ടിലെ അവശ്യ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് ബോയ്ക്കോട്ട് ലിസ്റ്റിലുള്ളതാണ് എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് പിന്മാറുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ യുവത്വം മുതൽ പ്രായമുള്ളവർ മുതൽ ഉമ്മത്തിൽ മുഴുവൻ ആളുകളും അത്തരത്തിൽ ബഹിഷ്കരണത്തിൻ്റെ പുതിയ പാഠങ്ങൾ അഭ്യസിച്ചുകൊണ്ടായിരുന്നു മുസ്ലിം ഉമ്മത്തിൻ്റെ കഴിഞ്ഞ ഒരു വർഷക്കാലം. മുസ്ലിം ഉമ്മത്ത് ഏറ്റവും ഇസ്സത്തോടുകൂടി ഏറ്റവും അഭിമാനകരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ പോലും വ്യക്തിപരമായ ഇടങ്ങളിൽ എൻ്റെ ഇസ്ലാമിക പ്രതിനിധാനം എത്രയുണ്ടായിരുന്നു എന്നിടത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോരുത്തരും അവനവനെക്കുറിച്ച് വിലയിരുത്തുകയും ആത്മപരിശോധന നടത്തുകയും ചെയ്യേണ്ടുന്ന ഒരു വർഷത്തിൻ്റെ അവസാനത്തിലും പുതിയൊരു വർഷത്തിൻ്റെ തുടക്കത്തിലുമാണ് നമ്മളുള്ളത്. നമ്മൾ ചിലരെങ്കിലും കരുതുന്നുണ്ടാവാം ഏതാണ് ആ പുതുവർഷമെന്ന്. ഒരുപക്ഷെ ഈ പുതുവർഷത്തെ മറന്നു പോവുകയും ഗ്രിഗോറിയൻ കലണ്ടറിലെ ജനുവരി 1 ലോകത്തിൻ്റെ മുഴുവൻ പുതുവത്സരമാവുകയും ഹാപ്പി ന്യൂ ഇയർ ആവുകയും നമ്മൾ തന്നെ പരസ്പരം ആശംസകൾ കൈമാറുകയും ചെയ്യുന്ന ആ പുതുവത്സരത്തിൻ്റെ മുമ്പിൽ ഇതേത് പുതുവത്സരം എന്ന് ശങ്കിക്കുന്നവരുണ്ടാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടേതായ ഒരു വർഷത്തെ മറന്നു പോവുകയും മറ്റുള്ളവരുടേത് കടം കൊള്ളുകയും അത് തന്നെയാണ് ശരി എന്ന് ധരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. നമ്മുടെ അടയാളങ്ങളെക്കുറിച്ച്, മുസ്ലിം ഉമ്മത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് മുസ്ലിം സമുദായം തന്നെ മറന്നുപോകുന്നു. അതിനെക്കുറിച്ച് അവർക്ക് വലിയ ഓർമ്മക്കുറവ് സംഭവിക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇസ്ലാമിക പ്രതിനിധാനം എത്രയുണ്ട് എന്നതിൻ്റെ തോത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരും. കലണ്ടറും കാലഗണനയും തീയതിയുമൊക്കെ അത്ര ഗൗരവമുള്ള വിഷയമാണോ? ഖിബ്ല മുസ്ലിം ഉമ്മത്തിന് ഗൗരവതരമാണ് എങ്കിൽ, ഖിബ്ല മുസ്ലിം ഉമ്മത്തിനെ ഏകീകരിക്കുന്നുവെങ്കിൽ, കഅബാലയം മുസ്ലിം ഉമ്മത്തിന് ഒരു ദിശ നിർണയിച്ച് തരുന്നുണ്ട് എങ്കിൽ, അറബി ഭാഷ മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രാമാണിക ഭാഷയാണ് എങ്കിൽ, മുസ്ലിം ഉമ്മത്തിനെ ഏകീകരിക്കുന്ന മൂന്നാമതൊന്ന് അത് അവരുടെ തീയതികളും കലണ്ടറുകളുമാണ് എന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം തിരിച്ചറിയണം. ഇന്ന് മുഹറമാണോ അതല്ല നാളെയാണോ എന്ന വിഷയത്തിൽ, ചാന്ദ്രിക ഹിജ്റ വർഷത്തിൻ്റെ വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് ഇതുവരെയും ഒരു ഏകീകരണത്തിലെത്തിയിട്ടില്ല എന്നത് മറ്റൊരു വൈരുദ്ധ്യമാണ്.
കാലഗണന അത്ര ഗൗരവമുള്ള വലിയൊരു വിഷയമാണോ എന്നാളുകൾ ചോദിക്കാറുണ്ട്. കാലഗണന മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭാഷയിൽ അള്ളാഹു തആല പറയുന്നു, കാലഗണനയാണ് ദീൻ. ശരിയായ ദീൻ അത് കാലഗണനയെ അനുസരിച്ചുകൊണ്ടാണ്, അത് ദീനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് കാണാം. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ ഈ ഭൂമിയിലെ മാസങ്ങൾ 12 ആകുന്നു. 12 മാസങ്ങൾ കൂടിച്ചേർന്നതാണ് ഒരു വർഷം. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമാസമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആയത്തിൻ്റെ അവസാനത്തിൽ ഖുർആൻ പരിചയപ്പെടുത്തുന്ന കാലഗണനയെക്കുറിച്ച് പറഞ്ഞിട്ട് അല്ലാഹു തആല പറഞ്ഞത് ദാലിക ദീനുൽ ഖയ്യിം, അതാകുന്നു ശരിയായ മാർഗം, ശരിയായ ദീൻ അതാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് വിശുദ്ധ ഖുർആൻ കാലഗണനയെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കാലഗണനയിൽ കള്ളത്തരം കാണിക്കൽ കുഫ്രാണ് എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്. ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫ്രി യുളല്ലു ബിഹില്ലദീന കഫറു. കലണ്ടറിൽ മാറ്റം വരുത്തൽ അത് കുഫ്രാണ്, സത്യനിഷേധമാണ്, കുഫ്റിന്റെ ആധിക്യത്തിന്റെ അടയാളമാണ്. കുഫ്ർ എന്ന് പറയാതെ ഖുർആൻ അതിനോട് ചേർത്ത് പറഞ്ഞ ഒരു പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. സിയാദത്തും ഫിൽ കുഫ്. സിയാദത്ത് എന്നാൽ വർധനവ് എന്നാണ് അർത്ഥം. ഒരാളുടെ കുഫ്ർ അത് മൂത്തുപോയി എന്നതിൻ്റെ അടയാളമാണ്. മുസ്ലിം ഉമ്മത്തിന് സ്വന്തമായ ഒരു ഹിജ്രി കലണ്ടറിനെ അവർ ആകെ പിറ കാണാൻ വേണ്ടിയും പെരുന്നാളിൻ്റെ പിറ കാണാൻ വേണ്ടിയും കല്യാണക്കുറിയിൽ ബ്രാക്കറ്റിലിടാൻ വേണ്ടി മാത്രം അവർ ഉപയോഗിക്കുന്ന ഹിജ്രി സംവിധാനം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫ്രി, കുഫ്റിലെ ആധിക്യമാണത്. യുളല്ലു ബിഹില്ലദീന കഫറു, സത്യനിഷേധികൾ അതിലൂടെ വഴികെടുത്തപ്പെടുന്നു എന്ന് അല്ലാഹു തആല പറഞ്ഞു വെച്ചിട്ടാണ് ആ സംസാരം അവസാനിപ്പിക്കുന്നത്. നമസ്കാരത്തിൻ്റെ റക്അത്തുകൾ വിശദീകരിക്കാത്ത, എങ്ങനെ സുജൂദ് ചെയ്യണമെന്ന് വിശദീകരിക്കാത്ത, നമസ്കാരത്തിൻ്റെ ആത്മാവായ പല ദിക്റുകളും ഉദ്ധരിക്കാത്ത വിശുദ്ധ ഖുർആൻ, സകാത്തിലെ നാണ്യവിളകളുടെ അളവുകൾ പറയാത്ത വിശുദ്ധ ഖുർആൻ കലണ്ടറിനെ കുറിച്ച് സംസാരിക്കുന്നത് എത്ര ഗൗരവത്തിലാണ് എന്ന് സൂറത്ത് തൗബ പരിശോധിച്ചാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യസ്അലൂനക അനിൽ അഹില്ല, പ്രവാചകരെ അവർ താങ്കളോട് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. ചന്ദ്രന്റെ അതിൻ്റെ വൃദ്ധിക്ഷയങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന സത്യനിഷേധികളോട് സത്യവിശ്വാസികളോട് താങ്കൾ പറയണം, ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജി. പ്രവാചകരെ, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ ആളുകൾക്ക് കാലം നിർണ്ണയിക്കാനുള്ളതാണ്, ഹജ്ജിൻ്റെ സമയങ്ങൾ നിർണ്ണയിക്കാനുള്ളതാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിജ്റ വർഷത്തിൻ്റെ പിറവി അതൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് 1447 വർഷം പ്രവാചകന്റെ ശേഷം പിന്നിടുമ്പോൾ മുസ്ലിം ഉമ്മത്ത് എവിടെ എത്തി നിൽക്കുന്നു എന്ന ഒരു പുനരാലോചനയാണ് യഥാർത്ഥത്തിൽ ഹിജ്റ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം. നമ്മുടെ ഹിജ്റയുടെ അല്ലെങ്കിൽ കാലഗണനയുടെ മാനദണ്ഡമായി, മുസ്ലിം ഉമ്മത്തിൻ്റെ കലണ്ടറിൻ്റെ മാനദണ്ഡമായി ഹിജ്റ നിശ്ചയിച്ചത് ഒരു യാദൃച്ഛികമായ സംഭവമല്ല. എന്തുകൊണ്ട് ഹിജ്രി കലണ്ടർ പ്രസക്തമാകുന്നു എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് അത്തരമൊരു കലണ്ടറിനെ കുറിച്ച് ആലോചന വന്നു, അതിൻ്റെ പോയിന്റുകൾ എന്ത് എന്ന് പരിശോധിക്കുന്നിടത്ത് അതിൻ്റെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടും. ഒരു ഖലീഫയ്ക്ക് പെട്ടെന്നൊരു ദിവസം തോന്നി ഹിജ്റ നമ്മുടെ കലണ്ടറിൻ്റെ അടിസ്ഥാനമാകണം എന്ന് കരുതി തീരുമാനിക്കപ്പെട്ടതല്ല. ഖൈറുൽ ഖുറൂനി ഖർനി, എൻ്റെ ഖർനാണ് ഏറ്റവും നല്ല നൂറ്റാണ്ട്, എൻ്റെ നൂറ്റാണ്ടാണ് ഉത്തമ നൂറ്റാണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിശദീകരിച്ച ഖൈറുൽ ഖുറൂനിലെ ഒരുപടി സഹാബാക്കൾ ഒരുമിച്ച് കൂടിയിരുന്ന് അവർ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടകൊടുക്കാതെ ഇജ്മാഅോടുകൂടി ഐക്യകണ്ഠേന അവർ തീരുമാനിച്ചതാണ് യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന നമ്മുടെ കാലഗണനയുടെ മാനദണ്ഡമെന്ന് പറയുന്നത്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല ഖലീഫയായിരിക്കെ അദ്ദേഹം ഖലീഫ ഉമറിൻ്റെ ഗവർണറാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഒരു കത്തെഴുതുന്നുണ്ട്. ആ കത്തിലെ പ്രധാനപ്പെട്ട വിഷയം ഇങ്ങനെയാണ്: അമീറുൽ മുഅ്മിനീൻ തീയതി രേഖപ്പെടുത്താതെ ധാരാളം എഴുത്തുകൾ ഖലീഫയിൽ നിന്ന് വരുന്നുണ്ട്. ഈ കത്തുകളുടെ കൂട്ടത്തിൽ ആദ്യം വന്നത് ഏതാണ്, രണ്ടാമത് വന്നത് ഏതാണ് എന്ന് തിരിച്ചറിയാൻ കൃത്യമായൊരു വ്യവസ്ഥയില്ലാതെ ഈ ലെറ്ററുകൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കലണ്ടർ വേണം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഖലീഫ ഉമറിന് കത്തെഴുതുന്നു. പല സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പലവിധ കാലഗണന അത് സൃഷ്ടിച്ചേക്കാവുന്ന ആശയക്കുഴപ്പം മനസ്സിലാക്കി, അതുവഴിയുള്ള പ്രശ്ന സങ്കീർണതകൾ മനസ്സിലാക്കി മഹാനായ ഉമർ റളിയല്ലാഹു തആല ഒരു ഏകീകൃത കലണ്ടറിനെ കുറിച്ച് സഹാബാക്കളെ വിളിച്ച് ആലോചിക്കുകയാണ്. വളരെ വിശാലമായ ഒരു കൂടിയാലോചന മഹാനായ ഉമർ റളിയല്ലാഹു തആല നടത്തുന്നു. പല സഹാബാക്കളും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലർ പറഞ്ഞു നമുക്ക് പ്രവാചകന്റെ ജനനത്തെ അടിസ്ഥാനമാക്കിയാക്കാം. വേറെ ചിലർ പറഞ്ഞു നമുക്കൊരു വർഷം തുടങ്ങുന്നത് പ്രവാചകന്റെ വിയോഗത്തെക്കുറിച്ചാക്കാം. സമൂഹത്തിലെ വീരാരാധനയെക്കുറിച്ച്, സമൂഹത്തിലെ ബഹുദൈവ സംസ്കാരത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ടായിരുന്ന മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു വീരാരാധനയും ഇസ്ലാമിൻ്റെ ഒരു പ്രസക്തമായ തീരുമാനമെടുപ്പിൽ ഒരു വീരാരാധനയ്ക്കും സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കി പ്രവാചകന്റെ ജന്മത്തെ ആ സദസ്സിൽ കാലഗണനയുടെ മാനദണ്ഡമായി അംഗീകരിക്കാൻ മഹാനായ ഉമർ റളിയല്ലാഹു തആല അടക്കമുള്ള ആളുകൾ വൈമനസ്യം പ്രകടിപ്പിച്ചു.
എന്നാൽ പ്രവാചകന്റെ വിയോഗമാകാം, അത് മുസ്ലിം ഉമ്മത്തിന്റെ മറ്റൊരു ഗതി നിർണയിച്ച ഇടമാണല്ലോ. സഹാബാക്കൾ അതിനെയും എതിർത്തു. മുസ്ലിം ഉമ്മത്ത് ഒരു തീരാനഷ്ടത്തിന്റെ ഓർമ്മയിൽ ജീവിക്കുകയും അങ്ങനെ ജീവിച്ചൊടുങ്ങുകയും ചെയ്യേണ്ടവരല്ല. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചക വിയോഗം എന്ന തീരാനഷ്ടത്തെ ഒരു കാലഗണനയുടെ മാനദണ്ഡമാക്കി നിശ്ചയിക്കൽ അഭികാമ്യമല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ തീരുമാനമെടുക്കുകയാണ്. വ്യക്തിപൂജയും വീരാരാധനയും ഇതൊക്കെ മുസ്ലിം ഉമ്മത്തിൽ ഇടം പിടിച്ചേക്കാമെന്ന ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വീണ്ടും അഭിപ്രായം നടത്തുകയാണ്. ക്രൈസ്തവർ മറിയമിൻ്റെ പുത്രൻ ഈസയെ വാഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ വാഴ്ത്തരുത് എന്ന പ്രവാചക വചനം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കൂടിയാലോചനാ സമിതിയോട് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ഹിജ്റ ഇസ്ലാമിൻ്റെ കലണ്ടറിൻ്റെ മാനദണ്ഡമാക്കി നമുക്ക് നിശ്ചയിച്ചാലോ എന്ന അഭിപ്രായം പറഞ്ഞപ്പോൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്ക് ശരിവെച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, അൽ ഹിജ്റത്തു ഫർറഖത് ബൈനൽ ഹഖ്ഖി വൽ ബാത്തിലി, സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഇടയിൽ വിവേചനം കൽപ്പിച്ച ഹിജ്റയോളം മറ്റൊരു ചരിത്ര പ്രസിദ്ധമായ ഒരു മുഹൂർത്തം ഇസ്ലാമിക കലണ്ടറിന് മാനദണ്ഡമായി ഇനി മറ്റൊന്ന് വേണ്ടതില്ല. അലി പറഞ്ഞതിന് ഞാൻ ശരിവെക്കുന്നു എന്ന് പറഞ്ഞ് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അഭിപ്രായത്തെ പിന്താങ്ങുന്നത് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. ആദർശ സമൂഹത്തിൻ്റെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രഥമ തലമുറ അവരുടെ പ്രബോധന മാർഗത്തിൽ അവർ വരിച്ച ഉജ്ജ്വലമായ ത്യാഗത്തിൻ്റെ ആവേശകരമായ സ്മരണകൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും നിലനിൽക്കണം. അങ്ങനെ അത് വലിയൊരു പ്രചോദനമായി തീരണം. മുസ്ലിം ഉമ്മത്തിൻ്റെ അവരുടെ വഴിവെട്ടിപ്പോക്കിന് അതൊരു ഇന്ധനമായി മാറണം എന്ന് കരുതിക്കൊണ്ട് ബോധപൂർവം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ഹിജ്റ മാനദണ്ഡമാകണം എന്ന് പറഞ്ഞുറപ്പിച്ച ഒരു ഹിജ്റ വർഷത്തിൻ്റെ തീയതിയുടെ വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് എവിടെ നിൽക്കുന്നു എന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. റമദാനിൽ പിറ കാണാനും ബലിപ്പെരുന്നാളിലും ചെറിയ പെരുന്നാളിലും പിറ കാണാനും അതേപോലെ ആ ദിവസങ്ങൾ അതിൻ്റെ വിഷയത്തിലുള്ള അഭിപ്രായാന്തരങ്ങൾക്കും ഒരുപക്ഷെ അറഫാ ദിനത്തിൻ്റെ ആ നോമ്പിൻ്റെ വിഷയത്തിലുള്ള തർക്കങ്ങൾക്കും മാത്രമായി ഹിജ്രി കാലഗണനയെ മാറ്റിമറിച്ചത് യഥാർത്ഥത്തിൽ അത് മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രചോദനമാണോ, അതല്ല മുസ്ലിം ഉമ്മത്തിൻ്റെ ഏകീകൃത സ്വഭാവത്തിൻ്റെ കഴുത്തിൽ കടയ്ക്കൽ കത്തിവെക്കലാണോ എന്നത് നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫ്രി, കാലഗണനയിൽ മാറ്റം വരുത്തൽ അത് കുഫ്റിലെ ആധിക്യമാണ് എന്ന് ഖുർആൻ പറഞ്ഞതിനെ ചേർത്തൊന്ന് വായിച്ചു നോക്കൂ.
സഹാബികൾക്ക് കാര്യം ബോധ്യപ്പെട്ടപ്പോൾ അവർ ഐക്യകണ്ഠേന ഇസ്ലാമിക കാലഗണനയുടെ മാനദണ്ഡമായി അവർ സ്വീകരിച്ചു. പക്ഷെ അപ്പോഴും രണ്ടാമതൊരു പ്രശ്നമുണ്ടായി. കലണ്ടറിനെ കുറിച്ച് ആലോചിക്കുന്ന വേളയിൽ രണ്ടാമതൊരു പ്രശ്നമുണ്ടായി. ഏത് മാസമായിരിക്കണം ആദ്യത്തെ മാസം? അറേബ്യൻ സമൂഹത്തിനൊരു പതിവുണ്ടായിരുന്നു. ഈജിപ്തിൽ വെള്ളം കയറിയാൽ ആ വെള്ളം കയറുന്ന ആ മാസത്തിന് അവരൊരു പ്രത്യേക പേരിടും, അല്ലെങ്കിൽ ആ വർഷത്തിനൊരു പ്രത്യേക പേരിടും. ഈജിപ്തിൽ ഇന്ന ദുരന്തം നടന്ന നാള് എന്ന അർത്ഥത്തിൽ വർഷങ്ങൾ നിശ്ചയിക്കലൊരു പതിവായിരുന്നു. ഏത് മാസമായിരിക്കണം ഹിജ്റ ഒരു മാനദണ്ഡമായി ഒരു കലണ്ടർ ഉണ്ടാക്കുമ്പോൾ ആദ്യത്തേത് ഏത് മാസമായിരിക്കണമെന്ന ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ വന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്രാന്തദർശിയായിട്ടുള്ള വളരെ പ്രഗത്ഭനായ സഹാബിവര്യൻ ഉസ്മാൻ റളിയല്ലാഹു തആല പറഞ്ഞു, നമുക്ക് മുഹറം ഒന്നാമത്തെ മാസമായി നമുക്ക് പരിഗണിക്കാം. കാരണം ആളുകൾ ഹജ്ജിൻ്റെ തിരക്കുകളിൽ നിന്ന് മുക്തമായി വളരെ സ്വസ്ഥമായി യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട ജാഹിലിയ്യത്തിൽ പോലും പവിത്രമാക്കപ്പെട്ട മാസം എന്ന അർത്ഥത്തിൽ നമുക്ക് മുഹറം മാസത്തെ പ്രഥമ മാസമായി ഹിജറ കലണ്ടറിൽ നമുക്ക് നിശ്ചയിക്കാം. ആളുകൾ പറഞ്ഞു അത് ശരിയാണ്. ഉസ്മാൻ റളിയല്ലാഹു തന്റെ അഭിപ്രായത്തെ ആ സമിതിയും ശരിവെക്കുന്നു. ഹജ്ജ് നാളുകളിൽ മക്കയിലും മദീനയിലും വലിയ തിരക്കുകളുണ്ടാവും. ആളുകൾ അവരുടെ ബന്ധങ്ങളിൽ അവരുടെ വ്യാപാരങ്ങളിൽ വലിയ തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ സമയമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഹജ്ജ് കഴിഞ്ഞുള്ള ഒന്നാമത്തെ മാസം മുഹറമിനെ ഹിജ്റ ആദ്യ മാസമായി പരിഗണിക്കാം എന്ന് ഉസ്മാൻ റളിയല്ലാഹു തആല പറഞ്ഞതിനെ സഹാബികൾ പിന്തുണയ്ക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കലണ്ടർ തീരുമാനിക്കാൻ പ്രഗത്ഭരായ സഹാബാക്കൾ ആ കലണ്ടറിലെ ആദ്യ മാസത്തെ എങ്ങനെ സ്വീകരിക്കണമെന്നതിൻ്റെ വിഷയത്തിൽ വളരെ കൃത്യമായ ആലോചന നടത്തി ഒരു കലണ്ടർ മുസ്ലിം ഉമ്മത്തിന് പ്രചോദനമാവട്ടെ എന്ന് കരുതി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല നമുക്ക് മുമ്പിൽ സമർപ്പിച്ച കലണ്ടറിൻ്റെ വിഷയത്തിൽ, ഇസ്ലാമിക കാലഗണനയുടെ വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് പുലർത്തിപ്പോരുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ക്രമപ്രകാരം മുഹറം മുതൽ നമുക്ക് ദുൽഹിജ്ജ വരെ പറയാൻ അറിയാവുന്ന എത്ര പേരുണ്ട്? ജനുവരി മുതൽ ഡിസംബർ വരെ ABCD പറയുന്നതിനേക്കാൾ ദ്രുതഗതിയിൽ പറയാൻ വലിയ കഴിവുള്ള നമ്മൾക്ക് നമ്മുടെ സ്വന്തം കാലഗണനയുടെ മാസങ്ങൾ കൃത്യമായി എണ്ണിപ്പറയാൻ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമുക്കറിയുമോ എന്നതിനെക്കുറിച്ച് മാത്രം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. മഹാന്മാരായ സഹാബാക്കൾ വളരെ ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് സഹാബികൾ വലിയൊരു അഭിപ്രായ രൂപീകരണത്തിലെത്തി അതിനൊരു രൂപം നമുക്ക് നൽകി അത് കൃത്യമായി ഒരു ഘടനയാക്കി നമ്മുടെ കയ്യിലേൽപ്പിച്ചു.
ഞാൻ നേരത്തെ പറഞ്ഞു, ഖിബ്ല മുസ്ലിം ഉമ്മത്തിൻ്റെ ഏകീകൃത സ്വഭാവത്തെ കേന്ദ്രീകരിക്കുന്ന ഒരു ഘടകമാണ് എങ്കിൽ അറബി ഭാഷ മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രമാണ ഭാഷ ഉൾപ്പെടെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇബാദത്തിൻ്റെ ഭാഷ കൂടിയായിരിക്കെ അത് മുസ്ലിം സമൂഹത്തെ ഒരു കേന്ദ്രത്തിൽ ഏകീകരിക്കുന്നുവെങ്കിൽ അതേ കേന്ദ്രീകരണവും ഏകീകരണവും ഈ കലണ്ടറിലൂടെ മുസ്ലിം ഉമ്മത്ത് നടത്തേണ്ടതായിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവും അലി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ഇസ്ലാമിൻ്റെ ആദ്യ തലമുറ ലാക്കാക്കിയ നന്മകളും പ്രയോജനങ്ങളും പുലരണമെങ്കിൽ ഈ കലണ്ടറിനെ അതിനെ കൂടുതൽ പ്രായോഗികമായ രീതിയിൽ വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ കൃത്യമായി ആ കലണ്ടറുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിത ശൈലികൾ നമ്മൾ രൂപപ്പെടുത്തുക എന്നുള്ളത് അതിനോട് ചെയ്യുന്ന ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സമീപനമായിരിക്കും എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. 2015 തുർക്കിയിലെ ഇസ്തംബൂളിൽ നടന്ന ആഗോള ഹിജ്റ കലണ്ടർ കോൺഫറൻസ് ഉണ്ട്. മഹാനായ പണ്ഡിതൻ യൂസുഫ് അൽ ഖർലാവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം 121 പ്രമുഖ പണ്ഡിതന്മാർ പങ്കെടുത്ത വലിയൊരു കോൺഫറൻസിൽ ഈ കലണ്ടറിനെ ഏകീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയുണ്ടായി. ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും വളരെ കൃത്യമായി ഗ്രിഗോറിയൻ കലണ്ടറിൽ നിന്ന് മാറി മുസ്ലിം ഉമ്മത്തിൻ്റെ സ്വന്തമായ കലണ്ടറിലേക്ക് ആ സംവിധാനത്തെ കുറ്റമറ്റ രീതിയിൽ ഏറ്റവും ഹൃദ്യമായ നിലയിൽ സരളമായ രീതിയിൽ ആളുകൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം, വലിയൊരു ശ്രമം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുവെങ്കിലും പിന്നീട് അതിൻ്റെ മുന്നോട്ട് പോക്ക് പല അഭിപ്രായാന്തരങ്ങൾ കൊണ്ട് നടന്നില്ല എന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു ദൗർഭാഗ്യകരമായി, ആഗോള മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു ദൗർഭാഗ്യമായി അത് പിന്നീട് രേഖപ്പെട്ട് കിടക്കുന്നു എന്നതാണ്. മുസ്ലിം ഉമ്മത്തിൻ്റെ സൗരഭ്യവും മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യവും അവരുടെ സംസ്കാരവും ഒക്കെ പ്രസരിപ്പിക്കുന്ന ഒന്നായി ഹിജ്റ കലണ്ടർ നമ്മുടെയൊക്കെ തീയതി കുറിക്കുന്ന നാളുകളിൽ നാം പ്രസക്തി കൊടുക്കേണ്ടുന്നത് അതിനാണ്. നമ്മൾ വായനാ ദിനം ആചരിക്കുന്നത് PN പണിക്കരൻ്റെ ദിനത്തിലാണ്. യഥാർത്ഥത്തിൽ അതേ വായനാ ദിനത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിൽ ഏകാന്തവാസമനുഷ്ഠിക്കുന്ന അന്ന് ഇഖ്റ ഇറങ്ങിയ ഒരു നാളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നാളിനെക്കുറിച്ച്, ആ ദിനങ്ങളെക്കുറിച്ച് അത്തരത്തിൽ ചരിത്രത്തിൽ വലിയ അത്ഭുതങ്ങൾ നടന്ന ബദറിൻ്റെ ആ ഡേറ്റിനെ കുറിച്ചും ആ കാലഗണനയെക്കുറിച്ചും നമ്മൾ എത്ര പേർക്ക് അറിയാമെന്നത് വളരെ പ്രസക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറെയും കുറഞ്ഞുമൊക്കെയും നാം ഇതിനെ കൃത്യമായ നിലയിൽ ഉപയോഗപ്പെടുത്താൻ, ഹിജ്റ വർഷങ്ങളെ അതിൻ്റെ അതിൻ്റെ രൂപീകരണത്തിൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുവാനുള്ള ശ്രമം നമ്മുടെ വ്യക്തിപരമായ മേഖലയിലെങ്കിലും നാം നടത്തണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഏറ്റവും കുറഞ്ഞത് കല്യാണക്കുറിയിലെ ബ്രാക്കറ്റിൽ നിന്ന് മാറി ഒന്ന് സ്വതന്ത്രമായി സ്വസ്ഥമായി അതിനെ മോചിപ്പിച്ചെടുക്കുവാനുള്ള ശ്രമമെങ്കിലും മുസ്ലിം ഉമ്മത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അറേബ്യൻ സമൂഹത്തിൽ പോലും ഇന്ന് ഹിജ്രി കലണ്ടർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഹാപ്പി ന്യൂ ഇയറിന് അല്ലെങ്കിൽ ഗ്രിഗോറിയൻ കലണ്ടറിൻ്റെ ന്യൂ ഇയറിന് അവധി കൊടുക്കുന്ന അറബ് രാഷ്ട്രങ്ങൾ പോലും മുസ്ലിം ഉമ്മത്തിലുണ്ട് എന്നത് ഒരു ദൗർഭാഗ്യകരമാണ്. യഥാർത്ഥത്തിൽ അവധി കൊടുക്കേണ്ടിയിരുന്നത് ഏതിനാണ് എന്നതിനെക്കുറിച്ചുള്ള ആലോചന അതും വളരെ പ്രസക്തമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യക്തിപരമായ വിലയിരുത്തലുകൾക്കപ്പുറത്ത് കലണ്ടറെക്കുറിച്ചുള്ള ഈ ചിന്തകൾ കൂടി യഥാർത്ഥത്തിൽ നമ്മുടെ ആലോചനകൾ കടന്നു വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ അതിൻ്റേതായ അർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ, ദീൻ നിശ്ചയിച്ച് തന്നിട്ടുള്ള എന്തെല്ലാം സൗരഭ്യം നിറഞ്ഞ സൗന്ദര്യം നിറഞ്ഞ ഏതെല്ലാം നിലപാടുകളുണ്ടോ ആ നിലപാടുകളൊക്കെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.